നീലിമയെപ്പറ്റി ട്രാവൽ ഓഫീസിൽ അന്വേഷിക്കുന്ന സുധിയെ ശ്രുതിയെയും കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. തുടർന്ന് ശ്രുതിയുടെ ഫോണിലുള്ള നീലിമയുടെ ഫോട്ടോ കണ്ട് ശ്രുതിക്ക് ദേഷ്യം വരുന്നു. ശേഷം ഞങ്ങളുടെ കസ്റ്റമറുടെ സ്വകാര്യ വിവരങ്ങൾ തരാൻ പറ്റില്ലെന്നും ഹെഡ് ഓഫീസിൽ നിന്ന് പെർമിഷൻ വേണമെന്നും പറയുന്നതോടെ ശ്രുതിയും ശ്രുതിയും അവിടെ നിന്നും പോകുന്നു. ശേഷം എങ്ങനെയെങ്കിലും നീലിമയെ പറ്റിയുള്ള വിവരങ്ങൾ കണ്ടെത്തണമെന്നും നമുക്ക് അടുത്ത വഴി നോക്കാമെന്നും ശ്രുതി ശ്രുതിയോട് പറയുന്നു. പിന്നീട് നീലിമ സച്ചിയുടെ കാറിൽ യാത്ര ചെയ്യുന്നത് കാണിക്കുന്നു. ശേഷം സച്ചി നീലിമയോട് സംസാരിക്കുമ്പോൾ ഞാനിവിടെ ഒരു സ്ഥലം വാങ്ങിയിരുന്നുവെന്നും അതിന്റെ രജിസ്ട്രേഷന് വേണ്ടി വന്നതാണെന്നും നാളെ രാത്രി ഞാൻ തിരികെ പോകുമെന്നും നാളെ രജിസ്റ്റർ ഓഫീസിൽ പോകാനായി സച്ചിയോട് വരണമെന്നും പറയുന്നു. ശേഷം സഹോദരൻ കാനഡയ്ക്ക് പോകാനായി ഒരുങ്ങുന്ന വിവരങ്ങളൊക്കെ സച്ചി നീലിമയോട് പറയുന്നു. പിന്നീട് നീലിമനെ കണ്ടെത്താനുള്ള അടുത്ത വഴികളെപ്പറ്റി ശ്രുതിയും ശ്രുതിയും ആലോചിക്കുന്നു. ഇതേ സമയം അവിടെ എത്തുന്ന ചന്ദ്രമതി നിന്റെ അച്ഛനെ ജയിലിൽ നിന്നും പുറത്തിറക്കാനായി നമുക്ക് ക്ഷേത്രത്തിൽ പോയി ചില പരിഹാര കർമ്മങ്ങൾ ചെയ്യണമെന്നും നീ ശയനപ്രദക്ഷിണം നടത്തണമെന്നും നീ ഇനി 48 ദിവസം കഠിനവ്രതം എടുക്കണമെന്നും പറയുന്നതോടെ ശ്രുതി ഞെട്ടിപ്പോവുകയും നല്ലൊരു പണിയാണല്ലോ കിട്ടിയതെന്നും വിചാരിക്കുന്നു. പിന്നീട് ചന്ദ്രമതി എല്ലാവരെയും ഹാളിലേക്ക് വിളിച്ചു വരുത്തുകയും ജയിലിൽ കിടക്കുന്ന ശ്രുതിയുടെ അച്ഛനെ പുറത്തിറക്കാൻ വേണ്ടി ചില ചടങ്ങുകൾ നടത്താൻ ക്ഷേത്രത്തിലേക്ക് പോകാമെന്ന് പറയുന്നു. ശേഷം ശ്രുതി വ്രതമെടുക്കാൻ പോകുന്ന വിവരം അറിയുന്ന രേവതി വ്രതം പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ദൈവകോപമുണ്ടാകുമെന്ന് പറയുന്നതോടെ ശ്രുതിക്കാകെ ടെൻഷനാവുന്നു. ശേഷം വ്രതമെടുക്കാൻ മടി കാണിക്കുന്ന ശ്രുതിയോട് ചന്ദ്രമതി ദേഷ്യപ്പെടുന്നു. ശേഷം രവീന്ദ്രന്റെയും ചന്ദ്രമതിയുടെയും നിർബന്ധം മൂലം ശ്രുതിക്ക് വ്രതമെടുക്കാനായി സമ്മതിക്കേണ്ടി വരുന്നു. ശേഷം സച്ചിയെ കൂടി വിളിക്കണമെന്ന് ചന്ദ്രമതി രേവതിയോട് പറയുന്നു. പിന്നീട് ക്ഷേത്രത്തിൽ പോകുന്ന വിവരം സച്ചിയോട് പറയുന്ന രേവതിയെ കാണിക്കുന്നു. തുടർന്ന് സച്ചി ആദ്യം മടി കാണിച്ചെങ്കിലും അച്ഛൻ പറഞ്ഞിട്ടാണ് ഞാൻ വിളിക്കുന്നതെന്ന് രേവതി പറയുന്നതോടെ ക്ഷേത്രത്തിലേക്ക് വരാമെന്ന് സമ്മതിക്കുന്ന സച്ചിയെ കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.